അനുഗ്രഹ ഫുഡ് പ്രോഡക്ട്സ് ആൻഡ് കേക്ക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്നിവിടെ ഒരു മാങ്ങ അച്ചാറിട്ടാലോ? നല്ല നാടൻ മാങ്ങ അച്ചാർ ഇടുന്ന രീതി എന്താണെന്ന് നമുക്ക് നോക്കാം. അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 200 ഗ്രാം നല്ലെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. നമ്മൾ മാങ്ങ നല്ല വൃത്തിയായി കഴുകി തുടച്ച് ഉപ്പിട്ട് നമ്മൾ തലേ ദിവസം വെച്ചതാണ്. സാധാരണ 1 മണിക്കൂറൊക്കെ വെച്ചാൽ മതി. പക്ഷെ ഞാനിന്ന് ഒരു ഓവർനൈറ്റ് വെച്ച് ഇന്നാണ് അച്ചാറിടാൻ എടുത്തത്. ഓക്കെ, ഇതൊരു 10-15 മാങ്ങയോളം ഉണ്ട്. അപ്പോൾ നമുക്കിത് മാങ്ങയിടാം. നമുക്കിത് ഈ മാങ്ങയിലാണ് നമ്മൾ ഇന്ന് അച്ചാറിടാൻ പോകുന്നത്. നമുക്കതിലേക്ക് നോക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് മാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ കടുകൊന്ന് പൊട്ടട്ടെ, നമുക്കതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു 10-15 അല്ലി വെളുത്തുള്ളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് രണ്ടായിട്ട് മുറിച്ച് അതും കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിത് തീ ഓഫാക്കാം. അതിവിടെ നിന്നൊന്ന് തണുക്കട്ടെ. നമുക്ക് ഈ തിളച്ച എണ്ണയായിരുന്നു. നമ്മൾ വെളുത്തുള്ളിയും കടുകും കരിവേപ്പിലയും ഇട്ട് നമ്മളൊന്ന് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. തീ ഓഫാക്കി ഒന്ന് നമുക്ക് തണുക്കാൻ വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇപ്പോഴും ഞാൻ തീ ഓണാക്കിയിട്ടില്ല, സ്റ്റൗ കത്തിച്ചിട്ടില്ല. അതിലേക്ക് ഒരു 7 ടീസ്പൂൺ, 7 സ്പൂൺ, ഓക്കെ, 7 സ്പൂൺ മുളക് പൊടി, ചില്ലി പൗഡർ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ മാങ്ങയുടെ അളവ് ഒത്തിരി ഉണ്ട്.
അപ്പോൾ ഒത്തിരി മാങ്ങ ഉള്ളത് കൊണ്ടാണ് ഞാൻ അല്പം മുളക് പൊടി കൂടെ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യാനുസരണം നിങ്ങളുടെ എരിവ് എങ്ങനെയാണോ അതുപോലെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വറുത്ത് പൊടിച്ച കടുക് 3 ടീസ്പൂൺ, ഉലുവ 3 ടീസ്പൂൺ. നമ്മളിത് വറുത്ത് പൊടിച്ചതാണ്. ഇത് രണ്ടും കൂടെ ഞാൻ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ കായം, നമ്മൾ കായം ഞാൻ നേരത്തെ മാങ്ങയിൽ ഉപ്പിട്ട സമയം തന്നെ, ഉപ്പിലിട്ട സമയം ഞാൻ കായം ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ടീസ്പൂൺ വരെ അളവിൽ ഞാനിപ്പോൾ കായപ്പൊടി ഇട്ടു. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോഴും ഞാൻ തീ ഓൺ ചെയ്തിട്ടില്ല, ഓഫാക്കി തന്നെ കിടക്കുവാണ്. ഞാനിതാ ഇതിത്തിരി നമ്മൾ ആ തിളച്ച എണ്ണയില്ല, അതിൻ്റെ ചൂടുണ്ട്. അപ്പോൾ നമുക്ക് തീ പിന്നീട് നമുക്ക് ഓണാക്കിയാൽ മതി. 1 ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ടു. ഞാൻ കുറച്ചുകൂടെ ഉപ്പിടുകയാണ്. പിന്നീട് ഉപ്പ് നോക്കിയിട്ടിടാം. ഇപ്പോൾ തൽക്കാലം 1.5 ടീസ്പൂൺ ഇട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അടുത്ത് നമ്മൾ ചേർക്കേണ്ടത് വിനാഗിരിയാണ്. ഇവിടെ 2 കപ്പ് വിനാഗിരിയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ തീ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. തീ സ്റ്റൗ കത്തിച്ചു. അപ്പോൾ ഒരു ചെറിയ തീയിൽ തന്നെ, ചെറിയ തീയിൽ അതൊന്ന് ചൂടാകട്ടെ. അപ്പോൾ അല്പം തിളച്ചാൽ മാത്രം മതി. തിള വരുന്നുണ്ട്. ആ വിനാഗിരിയുടെയൊക്കെ ഒരു സ്മെല്ലൊന്ന് മാറിക്കിട്ടാനായിട്ടാണ് ഇതല്പം ചൂടാക്കി എടുത്താൽ മതി. ഒരു 2 മിനിറ്റ് 3 മിനിറ്റൊക്കെ നമ്മളിത് തീയിട്ടാൽ മാത്രം മതി. അത് കഴിഞ്ഞ് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം.
നമുക്ക് കൂടുതൽ തീയിടേണ്ട ആവശ്യമില്ല. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഓണാക്കിയത്. ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഒരു 3 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കി കൊടുത്ത് മതിയാകും. നമുക്കടുത്ത് മാങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് ആ വെള്ളത്തോട് കൂടി തന്നെ മാങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് മാങ്ങയൊക്കെ ഇതിൽ ചേർത്തിട്ടുണ്ട്. നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ആ ഉപ്പിലിട്ട വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളവും കൂടെ, ആ വെള്ളമായിട്ടാണ് നമ്മൾ മാങ്ങ ചേർക്കേണ്ടത്. നമുക്കിത് മിക്സ് ചെയ്ത് നന്നായിട്ടെടുക്കാം. അപ്പോൾ ഇത്രയൊക്കെ മതി. നമുക്ക് തീ ഓഫാക്കാം. നമ്മൾ ഈ മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കൂട്ടുകാരെ. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബായ്.